ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
thiruvilwamala ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗവതോത്സവം ഡിസംബർ ആറ് വരെ നടക്കും. thiruvilwamala ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗവതോത്സവം ഡിസംബർ ആറ് വരെ നടക്കും. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ മരങ്ങാട് മുരളീകൃഷ്ണൻ നമ്പൂതിരി, വെള്ളിനേഴി ഹരികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭാഗവതോത്സവം നടക്കുന്നത്. അഞ്ചാം ദിവസമായ ഇന്ന് പാലാഴി മഥനം, വാമനാവതാരം, മത്സ്യാവതാരം, അംബരീക്ഷ ചരിതം, രാമായണം എന്നീ ഭാഗങ്ങൾ പാരായണം ചെയ്തു. ആറാം ദിനമായ നാളെ പരശുരാമാവതാരം, കൃഷ്ണാവതാരം, ബാലലീലകൾ, ബ്രഹ്മമോഹനം ഭാഗങ്ങളും പാരായണം ചെയ്യും. മൂന്നാം തീയതി രുക്മിണി സ്വയംവരം നടക്കും. ആറിന് പതിനൊന്ന് മണിക്ക് അവസാനിക്കും. അന്ന് വൈകുന്നേരം സംഗീത കച്ചേരിയും നടക്കും. ഭാഗവതോത്സവത്തിന് എത്തുന്നവർക്കുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്.
ഈ ഐവർമഠം ശ്രീ ക്ഷേത്രത്തിലെ മുപ്പത്തി എട്ടാമത്തെ വർഷമാണ് ഈ ഭാഗവതോത്സവം, ശ്രീ ശ്രീമദ് ഭാഗവതോത്സവം നടക്കുന്നത്. അതിന്റെ ഇരുപത്തി അഞ്ചാം തീയതി തുടങ്ങി ആറാം തീയതി അവസാനിക്കുന്നത്. പതിനൊന്ന് ദിവസത്തെയാണ്, ഏകാദശകമാണ്. ഇരുപത്തഞ്ചാം തീയതിയാണ് തുടങ്ങിയത്, ഉദ്ഘാടനം ചെയ്ത്. ഉദ്ഘാടനം ദക്ഷിണക്ഷേത്രം ആ, സംസ്കൃത ഭാരതി ദക്ഷിണ ക്ഷേത്ര അധ്യക്ഷൻ ഡോക്ടർ പി കെ മാധവനാണ് അതിന്റെ ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ മണ്ണൂർ രാജഗോപാലി മാഷ്, സദനം ആ, ഡോക്ടർ ഹരികുമാർ, വിശിഷ്ടാതിഥികളെല്ലാം ഉണ്ടായിരുന്നു. ഇന്നേക്ക് പ്രഭാഷണം അഞ്ച് ദിവസമായി ഇന്നേക്ക് തുടങ്ങിയിട്ട്. നാളെ ശ്രീകൃഷ്ണ അവതാരം, മൂന്നാം തീയതി രുക്മിണി സ്വയംവരമാണ്. പ്രത്യേകത ദിവസമുള്ള പ്രത്യേക ദിവസം ഈ രണ്ടെണ്ണം ഈ ഭാഗവതോത്സവത്തിലുള്ളത്. ആറാം തീയതി കാലത്ത് പതിനൊന്ന് മണിയോടി ഇത് ആ, സമാപിക്കും. അവരുടെ സ്ഥാനത്തോടി ഈ ഭാഗവതോത്സവം സമാപിക്കും. ആറാം തീയതി ഇതിന്റെ സമാപന ദിവസം വൈകിട്ട് നാല് മണി മുതൽ സദനം ഡോക്ടർ ഹരികുമാർ സാറുടെ ആ, മറ്റേ സംഗീത കച്ചേരിയും കൂടി ആ, ഉണ്ടായിരിക്കുന്നു. നാല് ടു അഞ്ചരയാണ്, ഒന്നര മണിക്കൂർ അതിന്റെ സംഗീത കച്ചേരിയും കൂടി ഉണ്ടായി ഇതിനോടനുബന്ധിച്ച് ചെയ്യുന്നതാണ്. ഇവിടെ എല്ലാ ദിവസവും ഈ ഭാഗവതോത്സവത്തോടനുബന്ധിച്ച് ആ, മറ്റേ ആ, അന്നദാനം, അതുപോലെ കാ- കാലത്തെ ഭക്ഷണം, ഉച്ചയ്ക്കുള്ള ഭക്ഷണം എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വരുന്ന ഭക്തജനങ്ങൾക്ക് അതിനുകൂടി സൗകര്യം ചെയ്തിട്ടുണ്ട്.